പ്രമുഖ നടൻ ദിലീപ് കടന്നുപോയ അതേ സാഹചര്യങ്ങളിലൂടെയാണ് ഇപ്പോൾ നടൻ സിദ്ദീഖും കടന്നുപോകുന്നത്. മലയാള സിനിമയെ ഒരു കാലത്ത് അടക്കി ഭരിച്ചിരുന്ന നടനായിരുന്നു ദിലീപ്. മലയാള സിനിമയിലെ ജനപ്രിയ നടനായിരുന്നു. എന്നാൽ കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിന് പിന്നാലെ കേസിലെ ആറാം പ്രതിയായി മാറുകയായിരുന്നു ദിലീപ്. ആ കേസിന് ശേഷം ജയിൽവാസം കഴിഞ്ഞ് ദിലീപ് തിരിച്ചെത്തിയെങ്കിലും വേണ്ടത്ര സിനിമകളൊന്നും ദിലീപിനെ തേടി എത്തിയിട്ടില്ലായിരുന്നു. ദിലീപിൻ്റെതായി പുറത്തിറങ്ങിയ സിനിമകളെല്ലാം തന്നെ ഏറെക്കുറെ പരാജയമായിരുന്നു ഏറ്റുവാങ്ങിയത്. സിനിമ വാഗ്ദാനം ചെയ്ത് നടിയെ ബലാത്സംഗം ചെയ്തു എന്ന കേസിനാണ് ഇന്ന് സിദ്ദീഖിനെ പോലീസ് തിരയുന്നത്. ഹൈക്കോടതി ഇദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യം തള്ളിക്കളയുകയും ചെയ്തു. നടൻ സിദ്ദീഖ് പറഞ്ഞുറപ്പിച്ച 3-4 സിനിമകളിൽ നിന്നും ഇപ്പോൾ സിദ്ദീഖിനെ പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുകയാണ്. ഏകദേശം 5 ലക്ഷം രൂപ വരെ അഡ്വാൻസ് വാങ്ങിയ സിനിമകളിൽ നിന്നും വരെ സിദ്ദീഖിനെ പൂർണ്ണമായും മാറ്റി നിർത്തിയിട്ടുണ്ട്. പ്രമുഖ നടന്മാരുടെയൊക്കെ തന്നെയും കൂടെ മികച്ച കഥാപാത്രങ്ങളെയായിരുന്നു സിദ്ദീഖ് അവതരിപ്പിച്ചിട്ടുള്ളത്. നടൻ ദിലീപ് നായകനായി എത്തിയ ഏറെക്കുറെ സിനിമകളിലൊക്കെ തന്നെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് സിദ്ദീഖും ഉണ്ടായിരുന്നു. സിനിമ വാഗ്ദാനം ചെയ്ത് നടിയെ ബലാത്സംഗം ചെയ്യുകയായിരുന്നു. ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു നടിയെ ബലാത്സംഗം ചെയ്തത്. ഇപ്പോൾ സിദ്ദീഖിന് വേണ്ടിയുള്ള തിരച്ചിലാണ് എല്ലായിടത്തും. എന്നാൽ നടൻ സിദ്ദീഖിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. കൊച്ചിയിലെ വീട്ടിൽ അദ്ദേഹമില്ല. അദ്ദേഹം എവിടെ പോയി എന്ന് ഇതുവരെയായിട്ടും ഒരു വ്യക്തത ലഭിച്ചിട്ടില്ല. എങ്കിലും അദ്ദേഹത്തിന്റെ ഉറ്റ ചങ്ങാതിയായ ആലുവയിലെ ഒരു അടുത്ത സുഹൃത്തിന്റെ വീട്ടിലാണ് സിദ്ദീഖ് ഉള്ളത് എന്നും ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്.